ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ എല്ലാവരും വീട്ടിൽ വെക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മുരടിച്ച് പോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഗ്രീനറിയൊക്കെ ആണ്ട് ഒരു 6 മാസം കഴിയുമ്പോഴേക്കും അത് നഷ്ടമാവും. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് കാലം ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും ഈ ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ എടുത്തിട്ട് അതിലത്തെ മണ്ണ് നമ്മൾ മാറ്റി കൊടുക്കണം. വളങ്ങൾ ആഡ് ചെയ്താൽ മാത്രം പോരാ, അതിലത്തെ മണ്ണ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ എന്തുള്ളൂ, നല്ല പച്ചപ്പ് നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മണ്ണ് മാറ്റുന്നതിൻ്റെ ഒരു 2-3 ദിവസം നമ്മൾ ചെടി നനയ്ക്കുന്നത് കുറക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്യും, അത് വേരും മണ്ണും ഒരുമിച്ച് നമുക്കതിൽ നിന്ന് കൊട്ടിയെടുക്കാൻ പറ്റും. എന്നിട്ട് അത് നമ്മൾ കൊട്ടിയെടുത്തതിന് ശേഷം ആ അടിഭാഗത്തുള്ള മണ്ണുകളൊക്കെ നമ്മൾ നല്ലോണം ഇളക്കി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേരിലുള്ള മണ്ണ് അധികം ഇളക്കി മാറ്റാതെ അടിഭാഗത്ത് വരുന്ന മണ്ണ് നല്ലോണം ഇളക്കി മാറ്റിയിട്ട് ആ ചെടി തന്നെ നമ്മളതിൽ കേട് വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ആ നല്ല ഭാഗങ്ങൾ ആ ചട്ടിയിൽ തന്നെ വെച്ചതിന് ശേഷം നമ്മളതിലേക്കുള്ള മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിലുള്ള സാധാ മണ്ണ് തന്നെ അരിച്ചെടുത്തതിന് ശേഷം വലിയ കല്ലുകളൊക്കെ ഒഴിവാക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ജൈവവളങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ഇങ്ങനെ വളത്തിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറേശ്ശെ മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ പോട്ടിൽ നമുക്ക് നിറച്ച് കൊടുക്കാം. അത് നമ്മൾ മാറ്റി വെച്ച ചെടി എന്നിട്ട് ഇതിൽ തന്നെ വെച്ച് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല പച്ചപ്പോടെ തന്നെ വളരും കേട്ടോ. ഇത് 6 മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യണം. അല്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ ചെടി ഭയങ്കര മുരടിച്ചു പോവുകയും ആ പച്ചപ്പൊന്നും ഇല്ലാതെ ഹെൽത്തി അല്ലാതെ വളരുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണ്ണാണിത്, സാധാ മണ്ണ് തന്നെയാണ്. നമ്മുടെ പറമ്പിൽ മറ്റുള്ള കോഴിക്കളി അങ്ങനത്തെ ഒക്കെ കാഷ്ടങ്ങളൊക്കെ ഉള്ള മണ്ണായതുകൊണ്ട് തന്നെ കുറച്ച് വളക്കൂറുള്ള മണ്ണായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലാത്തവർ എന്ത് ചെയ്യുക, ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ഓരോ പോട്ടിലും നിറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇക്കാക്കുള്ള ലീവുള്ള ദിവസമായതുകൊണ്ട് ഇക്ക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ലീവുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെടിച്ചട്ടിയിൽ ചെടി മാറ്റി മാറ്റി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ കൂടുതലായിട്ട് ഞങ്ങൾ ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഇങ്ങനെ മണി പ്ലാന്റ് ആട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ അതിലെ ഇലകളൊക്കെ മുകൾ ഭാഗത്തെ ഇലകളൊക്കെ പോയിട്ട് താഴോട്ട് അതിൻ്റെ വള്ളികൾ വരും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരു 6 മാസത്തിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ബ്രാഞ്ചസൊക്കെ വന്നിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ വളരും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പോട്ടിലെ മണ്ണൊക്കെ ചേഞ്ച് ചെയ്താൽ അന്ന് തന്നെ നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഈ ചെടികൾ വെക്കാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇതിലത്തെ വേരുകളൊക്കെ കുറച്ച് ഇളക്കം സംഭവിച്ചല്ലോ, അതുകൊണ്ട് തന്നെ ചെടികൾ ചിലപ്പം വാടിപ്പോവും. അപ്പോൾ കുറച്ച് തണലുള്ള സ്ഥലങ്ങളിൽ വെച്ചതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ആ വേരുകളൊക്കെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം മാത്രം സൺലൈറ്റുള്ള സ്ഥലത്തേക്ക് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെടിക്കൊരു വാട്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം വെച്ചാൽ മാത്രം പോരാ, ആ വെച്ച ചെടിയെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണ് മാറ്റിയിട്ടും അതിൽ വളപ്രയോഗമൊക്കെ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടി ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കൂല കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനാണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ